മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം കാത്തിരിക്കുന്നൊരു സിനിമ തന്നെയാണ് ഭബബ്ബ എന്ന് പറയാം. പ്രേക്ഷകർ ഓരോരുത്തരും കൃത്യമായി തന്നെ നോക്കിയിരിക്കുന്ന ഒരു സിനിമ കൂടിയാണെന്ന് പറയാം. ഞാനുണ്ട് അച്ഛ എന്ന് പറയുന്നതാണ് കൃത്യമായ കാര്യം. പ്രേക്ഷകരെല്ലാവരും ഭബബ്ബയ്ക്ക് ശേഷം കാത്തിരിക്കുന്ന വലിയൊരു സന്തോഷ വാർത്ത അതിൻ്റെ വിജയം തന്നെയാണ്. ഞാനുണ്ട് അച്ഛാ കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് മീനാക്ഷി വീണ്ടും Dileep ഇനോടൊപ്പം നിൽക്കുന്ന രീതിയിലെ പോസ്റ്ററുകളാണ് പങ്കുവെക്കുന്നത്. അച്ഛൻ്റെ വിധിയെക്കുറിച്ച് ഒന്നും മീനാക്ഷി പറഞ്ഞില്ലെങ്കിലും ഇപ്പോൾ അച്ഛനോടൊപ്പം തന്നെയാണ് മകളെന്ന് വീണ്ടും വീണ്ടും പറയാതെ മീനാക്ഷി പറഞ്ഞിരിക്കുകയാണ്. പ്രേക്ഷകരോട് വളരെയധികം സ്നേഹത്തോടെ സോഷ്യൽ മീഡിയയിൽ തന്നെ പറയുന്ന വാക്കുകളായി ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റിയൊരു വാർത്തയായി തന്നെ ഇത് കൃത്യമായി മാറുകയും ചെയ്യുന്നുവെന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ വാക്കുകൾ ഓരോന്നും പങ്കുവെക്കുന്നതും അത്തരത്തിൽ തന്നെയാണ് ഏറ്റെടുക്കുന്നത്. കൃത്യമായ പ്രേക്ഷക ശ്രദ്ധയോടെ തന്നെയാണ് മീനാക്ഷിയുടെ സ്റ്റോറികൾക്ക് ലഭിക്കുന്നത്. മീനാക്ഷിയോടുള്ള ഇഷ്ടവും പ്രേക്ഷകർ അത്തരത്തിൽ തന്നെ പങ്കുവെക്കുകയും ചെയ്യുന്നു. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റുന്ന ഏറ്റവും നല്ല ചിത്രങ്ങളായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നു. ഭബബയ്ക്ക് കാത്തിരിക്കുന്ന പ്രേക്ഷകരുടെ മുന്നിലേക്ക് മീനാക്ഷിയുടെ പിന്തുണ തന്നെയാണ് എത്തുന്നത്. ഈ അച്ഛനോടുള്ള പിന്തുണ എപ്പോഴും മകൾ പങ്കുവെക്കാറുണ്ട്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുന്ന പല വാർത്തകളും മീനാക്ഷി പങ്കുവെക്കുന്നതും ഇത്തരത്തിലാണ്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിധി വന്നത് രണ്ട് ദിവസം മുൻപാണ്, ഡിസംബർ എട്ടാം തീയതിയാണ്. അന്ന് Dileep കുറ്റവിമുക്തനാണെന്നും അദ്ദേഹം നിരപരാധിയാണെന്നും തെളിഞ്ഞതിന് പിന്നാലെ തന്നെ മകൾ ഒരു പോസ്റ്റ് പോലും പങ്കുവച്ചില്ല. അച്ഛനെ പിന്തുണച്ചു പോലും എത്തിയില്ല. എന്നാൽ അച്ഛനോടൊപ്പം തന്നെയാണ് മകളെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മീനാക്ഷി പങ്കുവച്ചത് Laksyah യിൽ നിന്ന് വാങ്ങിയ Saree ഉടുത്തിട്ടുള്ള ചിത്രങ്ങളായിരുന്നു. ആ ചിത്രങ്ങൾ തന്നെ ധാരാളമാണ്. എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കാനില്ല. എൻ്റെ അച്ഛൻ നിരപരാധിയാണെന്നും എൻ്റെ അച്ഛൻ കോടതിയിൽ ശിക്ഷയ്ക്ക് ഒരിക്കലും അർഹനല്ല എന്നും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് മീനാക്ഷി നിന്നത്. അതുകൊണ്ട് തന്നെയാണ് മീനാക്ഷിയുടെ അത്തരം പോസ്റ്റുകളൊന്നും കമൻറ്റും കാണാത്തത്. ആരും പോസ്റ്റുകൾ പങ്കുവെക്കാതിരുന്നില്ല. Dileep ഇന് വേണ്ടപ്പെട്ടവരെല്ലാവരും പോസ്റ്റുകൾ പങ്കുവച്ചെത്തി. എന്നാൽ മീനാക്ഷി അതിലൊന്നും പങ്കുചേർന്നില്ല. തൻ്റെ അച്ഛനെക്കുറിച്ച് ഒന്നും തന്നെ പോസ്റ്റ് ചെയ്തില്ല എന്ന് വേണം പറയാൻ. ആ ഒരു വിഷയത്തെക്കുറിച്ച് മീനാക്ഷി വളരെയധികം പ്രാപ്തിയോടെയാണ് അതിനെ നേരിട്ടത് എന്നുകൂടി പറയണം. അച്ഛനും അമ്മയും വേർപിരിഞ്ഞ സമയത്ത് പോലും മാധ്യമങ്ങൾ മീനാക്ഷിയുടെ പിന്നാലെ കൂടിയെങ്കിലും മീനാക്ഷി അന്നു മുതൽ വളരെയധികം തന്നെ നന്നായി മാധ്യമങ്ങളോട് പെരുമാറുകയും വളരെയധികം തന്നെ കൃത്യമായി അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരെല്ലാവരും കൃത്യമായ വാർത്തയോടെ തന്നെ പ്രതികരിക്കുകയും ചെയ്യുന്നു. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമാണ് ഈ വാർത്തയെക്കുറിച്ച് തന്നെ സംസാരിക്കാൻ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിച്ചേ മതിയാകൂ. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത് പോലെ തന്നെയാണ് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെയധികം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ആരാധകർ വളരെ കൃത്യമായി തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടെന്നും പറയാം. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുന്നൊരു പ്രധാനപ്പെട്ട വാർത്തയാണ് എന്ന് തന്നെ കൃത്യമായി പറയുകയും ചെയ്യുന്നു. ആരാധകരുടെ വാർത്തകൾക്ക് വളരെയധികം കൃത്യമായുള്ള പ്രാധാന്യമുള്ള വാർത്തയായി ഇത് വളരെ മാറുകയും ചെയ്യുന്നുണ്ട്. മീനാക്ഷി നല്ലൊരു കുട്ടിയാണ്, അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. മീനാക്ഷിയുടെ വളരെയധികം അടുപ്പമുള്ള സ്നേഹം സോഷ്യൽ മീഡിയയിൽ തന്നെ മനസ്സിലാക്കുകയും ചെയ്യുന്നുവെന്ന് എല്ലാവരും പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രീതി തന്നെയാണ് ഓരോ തവണയും വളരെയധികം കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്യുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.